കാണാൻ മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുവാടാ ഇന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ നാട്ടിലങ്ങാണെ പോയി നല്ലൊരു മോന്ത കാണുന്നു അവൻ രണ്ട് മോന്തര കാര്യോന്നല്ലോ പറഞ്ഞു ഞാൻ ഇപ്പൊ കട്ട് ചെയ്തു ഇടക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാ മതിയല്ലോ തീർന്നല്ലോ പഠിക്കണ്ടല്ലോ മിടിക്കുക പൈസ വെല്ലാം കൊടുക്കുന്നത് എത്ര വേണം ചൈന രണ്ടായിരത്തി രൂപ കുറച്ചുകൂടെ കേട്ടോ രണ്ടായിരത്തി അഞ്ഞൂറ് എന്തിനാ നിനക്ക് നേരം പോകുന്നേ അയ്യായിരം രൂപ